ഇൻഡസ്ട്രിയൽ മാർക്കറ്റിംഗ് ഡിവിഷന്റെ നവീകരിച്ച ഷോറൂം നെല്ലിക്കുഴി മുന്നൂറ്റി പതിനാല് പീസ്വാലി റോഡിൽ പ്രവർത്തനം ആരംഭിച്ചു. ഇൻഡസ്ട്രിയൽ മാർക്കറ്റിംഗ് ഡിവിഷന്റെ നവീകരിച്ച ഷോറൂമിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് വ്യത്യസ്ത വുഡ് കോട്ടിംഗ് ബ്രാൻഡുകൾ ഹോൾസെയിൽ വിലയിൽ ഓഫറുകളും ഡിസ്കൗണ്ടുകളും ലഭ്യമാക്കി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു.
ഇൻഡസ്ട്രിയൽ മാർക്കറ്റിംഗ് എന്ന സ്ഥാപനത്തിന്റെ നവീകരിച്ച ഷോറൂമിന്റെ ഉദ്ഘാടനത്തിനായി ബഹുമാനപ്പെട്ട കോതമംഗലം എം എൽ എ ആന്റണി ജോൺ അവരുകളെ ക്ഷണിക്കുന്നു. അല്ലാഹു അക്ബർ.
പെയിന്റിംഗ് രംഗത്തെ നൂതന യു എസ് ടെക്നോളജിയിൽ നിർമ്മിച്ച പെയിന്റ് വെതർ ഫ്രഷ് കോട്ട് പത്ത് വർഷ വാറന്റിയോട് കൂടി സ്മെല്ലില്ലാത്തതും വാഷബിൾ ടെക്നോളജിയോട് കൂടി എക്സ്ട്രാ സ്മൂത്ത്നെസ്സും കവറേജും നിലനിർത്തി ഹൈ ക്വാളിറ്റിയിൽ നിർമ്മിച്ച് മറ്റുള്ളവയിൽ നിന്നും അൻപത് ശതമാനം പ്രൈസ് ഡിസ്കൗണ്ടിൽ മൾട്ടി ഫംഗ്ഷണൽ പെയിന്റിംഗിന്റെ ഉദ്ഘാടനവും നടന്നു. ഇൻഡസ്ട്രിയൽ മാർക്കറ്റിംഗിന്റെ ഉദ്ഘാടനം കോതമംഗലം എം എൽ എ ആന്റണി ജോൺ നിർവഹിച്ചു.
കഴിഞ്ഞ ഏതാണ്ട് ഇരുപത് വർഷക്കാലത്തിലേറെയായി അജ്മല് തുടക്കം കുറിച്ചിട്ടുള്ള വളരെ വിജയകരമായി നടന്നു പോകുന്ന ഒരു സംരംഭമാണ്. എൻ്റെ പ്രിയ സുഹൃത്തും സഹപാഠിയുമായതുകൊണ്ട് തന്നെ അജ്മലിൻ്റെ ഈ ഒരു എല്ലാ നേട്ടത്തിലും വ്യക്തിപരമായി സന്തോഷിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. അപ്പോൾ ഇന്ന് ഈ രംഗത്ത് കേരളത്തിൽ തന്നെ മെച്ചപ്പെട്ട നിലയിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനം എന്നുള്ള നിലയിൽ ഇതിനേറെ സാധ്യതയുള്ള നെല്ലിക്കുഴിയിൽ വിപുലമായ ഒരു സംരംഭം ഇന്നു മുതൽ പ്രവർത്തനം ആരംഭിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ കാലങ്ങളിൽ നല്ല സേവനം ഈ സ്ഥാപനത്തിലൂടെ ജനങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. മെച്ചപ്പെട്ട നിലയിൽ നല്ല പ്രത്യേകിച്ച് ഇന്നത്തെ ആധുനിക കാലഘട്ടത്തിൽ മാറി മാറി വരുന്ന ട്രെൻഡുകൾക്കനുസരിച്ച് ഫർണിച്ചർ വ്യാപാര മേഖലയിലും അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അനുബന്ധ മേഖലകളിലുമൊക്കെ ഏറെ സഹായകരമാകുന്ന നിലയിൽ തന്നെയാണ് ഈ സ്ഥാപനത്തിന്റെ പ്രവർത്തനം ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്.
ചടങ്ങിൽ കോഴിക്കോട് വലിയ ഖാളി പാണക്കാട്ട് സയ്യിദ് നാസർ അബ്ദുൾ ഹൈ ശിഹാബ് തങ്ങളുടെ സാന്നിധ്യം അനുഗ്രഹീതമായി. Wood polishing items, lubricants, painting and hardware items തുടങ്ങിയവ ഇൻഡസ്ട്രിയൽ മാർക്കറ്റിംഗ് ലഭ്യമാണ്.
ഇൻഡസ്ട്രിയൽ മാർക്കറ്റിംഗ് എന്ന് പറയുന്ന സ്ഥാപനം ഓൾറെഡി മാനുഫാക്ചറിങ് കമ്പനിയാണ്. മാനുഫാക്ചറിങ് പ്ലസ് ട്രേഡിങ്ങോടും കൂടിയിട്ടാണ് നടക്കുന്നത്. ഇൻഡസ്ട്രിയൽ മാർക്കറ്റിങ്ങിൻ്റെ കീഴിൽ വരുന്ന സഹോദര സ്ഥാപനങ്ങളാണ് വുഡ് പ്രൊ വുഡ് മാനുഫാക്ചറിങ് ആവശ്യമായ വുഡ് പ്രൊഡക്റ്റിംഗ് ഡിവിഷൻ, അതുപോലെ തന്നെ paint manufacturing division, lubricant oil greases manufacturing division, ഇങ്ങനെ വ്യത്യസ്ത ഡിവിഷനുകളെ കൈകാര്യം ചെയ്യുന്ന ഒരു കൂട്ടം ടീമുകളെ നയിച്ചു നിലനിർത്തിക്കൊണ്ടിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമാണ്. ഇൻഡസ്ട്രിയൽ മാർക്കറ്റിനെ കുറിച്ച് പറയുമ്പോൾ എല്ലാം ഹോൾസെയിൽ നിരക്കിൽ നിങ്ങളുടെ കൈകളിലേക്ക് എത്തിക്കാൻ സാധിക്കുമെന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇൻഡസ്ട്രിയൽ മാർക്കറ്റിങ്ങിൻ്റെ കീഴിൽ വരുന്ന ഫ്രഷ് കോട്ട് എന്ന് പറയുന്ന ഒരു പെയിൻറ്റ് നമ്മുടെ എല്ലാ പെയിൻറ്റുകളെ അപേക്ഷിച്ചും നമുക്കൊരു fifty percentage price wise compete ചെയ്ത് കൊടുക്കാൻ സാധിക്കുന്നതും ഏറ്റവും ക്വാളിറ്റി നിലനിർത്തിക്കൊണ്ട് മൂന്ന് വർഷം മുതൽ പത്ത് വർഷം വരെ വാറൻറ്റിയിൽ പ്രൊഡക്റ്റുകൾ കസ്റ്റമേഴ്സിന് എത്തിക്കാൻ സാധിക്കുന്നതുമായിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് ഫ്രഷ് കോട്ട്. ഫ്രഷ് കോട്ടിന് എറ കേരളത്തിലെ ഏതാണ്ട് ഒരു അറുപതോളം ഫ്രാഞ്ചൈസികളുണ്ട്, ഏതാ പത്തോളം ഡിസ്ട്രിബ്യൂഷൻ നെറ്റ്വർക്കുകളുണ്ട്. ഈ നെറ്റ്വർക്ക് വഴി നല്ല രീതിയിൽ മാർക്കറ്റിൽ മൂവ് ചെയ്യുന്നൊരു പ്രോഡക്റ്റും ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും ഇല്ലാതെ നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റുമാണ് ഫ്രഷ് കോട്ട്.
ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് അംഗം റഷീദ സലീം, എം എ മുഹമ്മദ് മുച്ചേത്ത്, ശോഭ വിനയൻ, അനു വിശ്വനാഥ്, N B Jamal, Ali Mulakkakudi, Shahida Shamsuddin, Abubakar Parekkattu, Abbas Kampakudy, Ali Padinjarechali തുടങ്ങിയവർ പങ്കെടുത്തു.
ഇൻഡസ്ട്രിയൽ മാർക്കറ്റിംഗ് എന്ന് പറയുന്ന ഒരു സ്ഥാപനം ഏതാണ്ട് ഇരുപത് വർഷത്തോളമായി ജന ഇടയിൽ ഞങ്ങളുണ്ട്. പല ടൈപ്പ് പ്രൊഡക്റ്റുകൾ, അതായത് പെയിൻറ്റുകൾ, ഹാർഡ്വെയർ ഐറ്റംസ്, പെയിൻറ്റിങ് ഐറ്റംസ്, പെയിൻറ്റുകൾ, ഇത്തരം പ്രോഡക്റ്റുകൾ ഹോൾസെയിൽ നിരക്കിൽ ഏറ്റവും അനുയോജ്യമായ പ്രൈസിൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ലഭ്യമാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഇൻഡസ്ട്രിയൽ മാർക്കറ്റിംഗ് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത്.
എല്ലാവരും ഭക്ഷണം കഴിച്ചിട്ട് മാത്രമേ പോകാവൂ എന്ന് അഭ്യർത്ഥിക്കുന്നു.
നിങ്ങളെല്ലാവരും സഹകരിക്കണം, നിങ്ങളെ കൂടെ നിൽക്കണം, നിങ്ങളെ പ്രാർത്ഥനകൾ ഉണ്ടാവണം.
News desk K C V news.